ചേന ഒന്ന് പറിച്ചോക്കാം. അതിന്റെ ചേന കണ്ടോ, മരത്തിനേക്കാളും വലുപ്പത്തിലാണ് ചേന നിൽക്കണത്. മാങ്ങഞ്ചി ഉണ്ട് അപ്പുറത്ത്. അപ്പൊ നമുക്കിതൊന്ന് പറിച്ചു നോക്കാം. ഒന്ന് പറിച്ചു നോക്കാം ആദ്യം അല്ലേ?
എന്നിട്ട് ബാക്കി പറിക്കാം.
നമുക്ക് ചീഞ്ഞു പോയി.
നോക്കട്ടെ,
ചെറിയ നമുക്ക് വേറെ കുഴിച്ചിടാൻ മതി.
ചെറുത് ഇതാണ്.
ഇതിൽ ചിലപ്പം
അടിയിലുണ്ടാവും ഇങ്ങനെ കൊറേ പീസുകൾ ചെറുതായിട്ടില്ലേ. അപ്പൊ പൊട്ടിയോ?
ഇത് പൊട്ടി. ഉം ഇതുകൊണ്ട് പറ്റൂല, കൈക്കോട്ട് പൊട്ടിയിരിക്കുന്നു.
ഇനി വേറെ കൊണ്ടുവരണല്ലേ?
വേറെ കൈ
സൈഡ് ഭാഗം കൈ കൊണ്ട് എടുക്കണ്ട വരും. ഇത് അമ്മ അമ്മ ഇതാക്കി അമ്മ ഇതായി പോണ്ടല്ലോ.
ഇത്രണ്ട് അടുത്തത്.
ഇതോ പിന്നെ തോന്നുന്നു മണ്ണ് കൊറേ ഉണ്ട്. മണ്ണത്തുണ്ടായില്ലല്ലേ മണ്ണിൽ. ആ മണ്ണൊക്കെ എടുത്ത് കളഞ്ഞിട്ട് ചേന മാത്രമായിട്ട് ഇതാക്കാം. ചേന
കയ്യിൽ മണ്ണോടെ വെച്ചാൽ മതി. നോക്കട്ടെ.
ചേന മൂന്നെണ്ണം
അപ്പൊ ഇതാണ് കേട്ടോ ചേന. അതാ ഇനിയും പറിക്കാണ്ട് കൈക്കോട്ട് പൊട്ടി. അപ്പോഴേക്കും നമ്മുടെ കൈക്കോട്ട് പൊട്ടി.
കൈക്കോട്ട് കൊടുന്നിട്ട് ബാക്കി ചെയ്യാം.
ഒരു മൂന്നെണ്ണം കിട്ടി. ഒന്ന് വലുതും രണ്ടെണ്ണം ചെറുതും കിട്ടി.
കുറച്ച് വലുതാണ് ഏറ്റവും ചെറുത്.
ഇനിയുണ്ട് പറിക്കാൻ.
ഈ രണ്ടെണ്ണം ഈ രണ്ടെണ്ണം
അപ്പോഴേക്കും നമ്മുടെ കൈക്കോട്ട് പണിയൊപ്പിച്ചു. കൈക്കോട്ട് ഞങ്ങൾ ചേന കളച്ചതും കൈക്കോട്ട് പൊട്ടി. കുറെ പഴയ കൈക്കോട്ടാട്ടോ, അതുകൊണ്ടാണ്. നിറയെ ചെമ്പകം ഉണ്ടായിരുന്നു കേട്ടോ അതില്. മണം മണം കണ്ടില്ലേ ചെമ്പകത്തിന്റെ?
ചെമ്പകം
ഉം അപ്പൊ ഒന്ന് അതൊക്കെ എന്താ പുറത്തേക്ക് വലിച്ചിട്ടോ
ഇതോ
അമ്മക്ക് ഇങ്ങനെ തിന്ന് മറ്റവരൊക്കെ കൊണ്ടിട്ട് ഞാന്.
ഇതാ ഞാൻ കൊണ്ട് പോട്ടെ.
ആ ആ അപ്പൊ ഞങ്ങളിതാ ചേനൊക്കെ പറിച്ചു പോകുന്നു. വീഡിയോ ഇഷ്ടമായാൽ എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് വരാം. എന്താ കിങ്ങിണിയേ? ഒക്കെ പൊന്ത ഒക്കെ വെട്ടിക്കഴിഞ്ഞതാ, വീണ്ടും പൊന്ത. ഉം കോഴികളവിടെ നിക്കട്ടെ, എന്ന് വിടുന്നില്ല. ഇനി അവരും കൂടി നോക്കാൻ വയ്യ, വിട്ടവിടെ നിക്കണേ.
വിട്ടവരെ പിന്നാലെ.
ഉം.